സ്കൂളിൽ ചെറുധാന്യത്തോട്ടം നിർമ്മിക്കുന്നു. ഇതോടൊപ്പം ചെറുധാന്യങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു. വള്ളികുന്നം K K M G V higher secondary സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇലിപ്പക്കുളം K K M G V higher secondary സ്കൂളിൽ ചെറുധാന്യത്തോട്ടത്തിന്റെ നിർമ്മാണം നടന്നു. ഇതോടൊപ്പം വിവിധ ഇനം ചെറുധാന്യങ്ങളുടെ പ്രദർശനവും നടത്തി. ലഘുലേഖകളുടെ വിതരണവും സംഘടിപ്പിച്ചു. വള്ളികുന്നം കൃഷിഭവന്റെ സഹായത്തോടെ സ്കൂൾ വളപ്പിൽ ആരംഭിക്കുന്ന ചെറുധാന്യത്തോട്ടത്തിന്റെ നിർമ്മാണോദ്ഘാടനം എം എസ് അരുൺകുമാർ എം എൽ എ നിർവഹിച്ചു.
കാർഷിക മേഖലയ്ക്ക് ഗുണകരമാകുന്ന നിലയിലേക്ക് നിങ്ങൾ കൂടി പങ്കാളിയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൂടി പഠിപ്പിക്കുകയാണ് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി, ഈ തോട്ട നിർമ്മാണത്തിന്റെ ഭാഗമായി. വീടിലും ഇതുപോലെ തന്നെ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം എല്ലാവരും ആവിഷ്കരിക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പി ടി എ പ്രസിഡന്റ് പ്രകാശ് വാസു അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ പി കൃഷ്ണകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K V Abhilash Kumar, R Rajesh, senior assistant Anithakumari P, Sreelekha, Raseena I, N C C charge officer Raji K, Scout and Guides officer Sabitha, Junior Red Cross charge Ganga, അധ്യാപകരായ റസീന, കൽപ്പന, ഷീബ, പ്രസീജ, മുഹമ്മദ് സാലി, സൂഫിമോൾ, ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.